കഴിഞ്ഞ ദിവസം പത്തനംതിട്ട സൈഡിൽ പോകേണ്ട ആവശ്യം വന്നു. അപ്പോൾ അവിടെ ഒരു ഷോപ്പിൽ നിന്ന് അത്യാവശ്യം ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കേണ്ടി വന്നു. ആ പ്രോഡക്റ്റ് ഓൺ the വേയിൽ കഴിക്കാനായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പ്രോഡക്റ്റ് ആയിരുന്നു. അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഇന്നത്തെ മാർക്കറ്റിന് അത്യാവശ്യമാണ് എന്ന് മനസ്സിൽ തോന്നുകയും ചെയ്തു. അടിപൊളി പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിക്കുന്ന പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ടേസ്റ്റ് സൂപ്പർ ആയിരുന്നു. സാധാരണഗതിയിൽ അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾക്ക് അത്ര നല്ല ടേസ്റ്റ് വരാറില്ല. വിലയും വളരെ കുറവായിരുന്നു എന്ന് പറയുന്നില്ല, മീഡിയം ആയിരുന്നു. നല്ല അടിപൊളി പ്രോഡക്റ്റ് എന്ന് വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്. ആ ഒരു പ്രോഡക്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. റെയർ ആയിട്ടാണ് ഇന്നിപ്പോൾ ലഭിക്കുന്നത്. തീർച്ചയായിട്ടും കേരള മാർക്കറ്റിന് നല്ല വിപണി മൂല്യമുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയായിരിക്കും അത്. ഞാൻ കഴിച്ചത് മറ്റൊന്നുമല്ല, കപ്പ ചിപ്സ് ആയിരുന്നു. സാധാരണ കപ്പ ചിപ്സ് നമുക്ക് കിട്ടാറുണ്ട്, നമ്മൾ കഴിക്കാറുണ്ട്. എല്ലാത്തിനും ഏതാണ്ടൊക്കെ ഒരേ രുചിയായിരിക്കും. ഒന്നുകിൽ പ്ലെയിൻ ആയിട്ട് വറുത്തെടുത്തത്, ഇല്ലെങ്കിൽ അല്പം മസാലയൊക്കെ ഉള്ള സംഭവം, ഉപ്പും മസാലയും ഒക്കെ ഉള്ള സംഭവം. എന്നാൽ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് അടിപൊളി പ്രോഡക്റ്റ് ആണ് എന്ന് പറയാൻ കാരണം, ലേസും കുർക്കുറയും ഒക്കെയാണ് നമ്മളുടെ കുട്ടികൾ കഴിച്ചു വളരുന്നത്. ഏറ്റവും കൂടുതൽ അവരുടെ ശരീരത്തെ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യത്തെ ഭാവിയിൽ ബാധിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് അതിനകത്ത് ഉള്ളത്. അജിനോമോട്ടോ പോലെയുള്ള സാധനങ്ങൾ വരെ അതിനകത്ത് ചേർക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തൊക്കെയായാലും ഈ ലേസും കുർക്കുറയും കഴിച്ചു വളരുന്ന കുട്ടികൾക്ക് അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അതേ രുചി നമ്മളുടെ കപ്പ ചിപ്സിന് കൊടുക്കുകയാണെങ്കിൽ, എന്നാൽ അജിനോമോട്ടോ പോലെയുള്ള സാധനങ്ങൾ ചേർക്കാതെ കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയിരിക്കും? അതാണ് ഇന്നത്തെ ബിസിനസ് അവസരം. നമുക്ക് ഈ കോട്ടിങ് ചെയ്യാൻ പറ്റും. അതായത് കപ്പ വറുത്തെടുത്തതിന് ശേഷം അതിൽ കോട്ട് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് എന്ന് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. കപ്പ തൊലി കളഞ്ഞ് സ്ലൈസിങ് മെഷീൻ ഉണ്ട്. അതനുസരിച്ച് അതിൽ നമുക്ക് ഓൾറെഡി നമ്മൾ സ്ലൈസിങ് മെഷീൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മനസ്സിലാകും. സ്ലൈസിങ് മെഷീൻ്റെ ലിങ്കും അവിടെ കാണും, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ സ്ലൈസിങ് മെഷീനിൽ അരിഞ്ഞെടുത്തതിന് ശേഷം എണ്ണയിലിട്ട് വറക്കുകയാണ് ആദ്യം ചെയ്യുന്നത്, സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ. അതിനുശേഷമാണ് ഒരു കോട്ടിംഗ് പാനിന്റെ സഹായത്തോടെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇങ്ങനെയുള്ള കൂട്ടുകൾ, പല വിധത്തിലുള്ള കൂട്ടുകൾ നമുക്ക് ഉണ്ടാക്കാം. ആ കൂട്ടുകൾ ഉണ്ടാക്കിയെടുക്കുക. ഈ സംഭവങ്ങൾ എണ്ണയിൽ ചൂടാക്കിയെടുത്ത് പൗഡർ രൂപത്തിലാക്കിയെടുക്കണം. അതിനുശേഷം ഈ പൗഡർ ചിപ്സിൽ കോട്ട് ചെയ്യാൻ പറ്റും. കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉൽപ്പന്നം തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ടേസ്റ്റ് കിട്ടുന്ന ലേസ് ഇല്ലെങ്കിൽ കുർക്കുറെ പോലെയുള്ള ടേസ്റ്റ് ആയിരിക്കും. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. കുട്ടികൾക്കല്ല വലിയവർക്കും ഇഷ്ടമുള്ള സാധനം തന്നെയാണ്. അപ്പോൾ അധികം ഹാനികരമല്ലാത്ത പ്രോഡക്റ്റ് നമുക്ക് മാർക്കറ്റിൽ എത്തിക്കാൻ പറ്റും. നല്ല ടേസ്റ്റും ആയിരിക്കും. ഞാൻ കഴിച്ച പ്രോഡക്റ്റിന് ഇതേ ടേസ്റ്റ് തന്നെയായിരുന്നു, അടിപൊളിയായിരുന്നു. തിരിച്ചു വന്നപ്പോൾ 2 പാക്കറ്റും കൂടെ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ രാത്രിയായി പോയതുകൊണ്ട് എനിക്കതിന് സാധിച്ചില്ല. അപ്പോൾ ഈ കോട്ട് ചെയ്ത സാധനം ചൂടാറി കഴിയുമ്പോൾ സാധാരണഗതിയിൽ ചെയ്യുന്നത് പോലെ തന്നെ പാക്ക് ചെയ്യുക, മാർക്കറ്റിലെത്തിക്കുക. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ സാധാരണ പാക്കിംഗ് മതി, സാധാരണ സ്റ്റിക്കർ മതി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ തന്നെ മതി. വീട്ടിലെ ഉപകരണങ്ങൾ, വീട്ടിലെ സാധന സാമഗ്രികൾ വെച്ചൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ചെറിയ വെയിങ് മെഷീൻ വേണ്ടി വരും, ഒരു ചെറിയ സീലിംഗ് മെഷീൻ വേണ്ടി വരും. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം, ഇല്ലെങ്കിൽ ലോക്കൽ നമ്മളുടെ കടകളിൽ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ സാധാരണഗതിയിൽ സ്റ്റാർട്ട് ചെയ്യുക, മാർക്കറ്റ് പിടിക്കുക. ടേസ്റ്റ് ഉണ്ടെങ്കിൽ പ്രോഡക്റ്റ് മാർക്കറ്റ് പിടിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. മാർക്കറ്റ് പിടിച്ചു കഴിഞ്ഞ് നമുക്ക് പടിപടിയായിട്ട് നല്ല അടിപൊളി പ്രിന്റഡ് കവറിലേക്ക് വരാവുന്നതാണ്. പതിയെ നമുക്കത് ബ്രാൻഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്വന്തം ബ്രാൻഡിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഇറക്കാവുന്നതാണ്. നല്ല രീതിയിൽ ബിസിനസ് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ലക്ഷങ്ങൾ കോടികളുടെ ബിസിനസ് നടക്കും. എന്നാൽ അത്തരത്തിലോട്ട് ചിന്തിക്കാതെ, ചിന്തിക്കരുത് എന്നല്ല പറഞ്ഞ് ചിന്തിക്കണം, പക്ഷേ അത്യാഗ്രഹം പോലെയുള്ളൊരു ചിന്തയില്ലാതെ നമ്മളുടെ നിലവാരത്തിനനുസരിച്ച് നമ്മളുടെ ബജറ്റിനനുസരിച്ച് അതിനെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ആ ഒരു നമ്മൾ വിചാരിക്കുന്ന ലെവലിൽ എത്തിക്കാൻ പറ്റും ഹാർഡ് വർക്ക് ചെയ്താൽ. ഇവിടെ വേണ്ടത് നമുക്ക് ഫുഡിന്റെ രജിസ്ട്രേഷൻ മസ്റ്റായിട്ട് ആദ്യം എടുത്തിരിക്കണം. ബിസിനസ് കൂടുകയാണെങ്കിൽ ലൈസൻസ് തന്നെ വേണ്ടി വരും. പിന്നെ ബിസിനസ് കൂടുകയാണെങ്കിൽ GST എടുക്കേണ്ടി വരും, ഹെൽത്തിന്റെ കാർഡ് വേണ്ടി വരും, സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്താൽ നമ്മളുടെ വീടിന്റെ ഒരു കൊച്ചു മുറിയിൽ തന്നെ നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ പറഞ്ഞ മെഷീനുകളൊക്കെ തന്നെ സിംഗിൾ ഫേസ് മെഷീനാണ്. ആവശ്യമുള്ളവർക്ക് അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വേണമെങ്കിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് അത് വാങ്ങിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നമ്മളുടെ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.